പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. സെപ്റ്റംബർ 8-ാം തീയതി വൈകിട്ട് 5:30 മുതൽ കടയ്ക്കൽ ഒരുമ എന്ന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഗൂഗിൾ മീറ്റ് വഴി എൻ്റെ ഒരു ക്ലാസ് നടത്തുവാൻ പോവുകയാണ്. അതിൽ എല്ലാ സുഹൃത്തുക്കളും പങ്കുചേരണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. ആ ക്ലാസ്സിൽ പ്രവാസികൾക്ക് പ്രത്യേകിച്ചും സാമ്പത്തിക അച്ചടക്കം എന്നതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പ്ലാനിങ്, സമ്പാദ്യശീലം, നിക്ഷേപ സ്വഭാവം എന്നിവ എങ്ങനെ ഉണ്ടാക്കാം, അതുണ്ടാക്കുക വഴി നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഗൾഫിൽ ജീവിക്കുന്ന സമയത്ത് നമ്മുടെ കുടുംബം എങ്ങനെ ജീവിക്കുന്നോ അതിനേക്കാൾ മെച്ചപ്പെട്ട ജീവിതം നമ്മളുടെ കൂടെ സാന്നിധ്യത്തിൽ കുടുംബത്തിന് എങ്ങനെ ജീവിക്കാൻ സാധിക്കും, അതിനുള്ള വരുമാനം എങ്ങനെ ഉണ്ടാക്കാം എന്ന വിഷയങ്ങൾ സവിസ്തരം ഞാൻ പ്രതിപാദിക്കുന്നതായിരിക്കും. കഴിഞ്ഞ 54 വർഷക്കാലം ഗൾഫിൽ ജീവിക്കുന്ന സാഹചര്യത്തിൽ 1000-ൽ പരം ക്ലാസ്സുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ പലരും റേഡിയോ, TV എന്നീ മീഡിയയിൽ കൂടെ ഞാൻ നടത്തുന്ന പ്രോഗ്രാമുകളും പലരും ദർശിച്ചിരിക്കും. അതുകൊണ്ട് ഇന്ന് ഓരോ ജില്ലയിലും പതിനായിരക്കണക്കിന് തിരിച്ചുപോയ പ്രവാസികൾ സസന്തോഷം ജീവിക്കുന്നുണ്ട്. അവരെ പോലെ നിങ്ങളും ആയിത്തീരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും പങ്കെടുക്കുന്നതിനൊപ്പം മറ്റു സുഹൃത്തുക്കളെ പങ്കെടുക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് കാണാം. നന്ദി, നമസ്കാരം.